ഓൺലൈൻ കോച്ചിങ് ബിസിനസ്സിൽ നിങ്ങളുടെ നിഷിനെ എങ്ങനെ നിങ്ങൾക്ക് ലാഭകരമാക്കി മാറ്റാനായിട്ട് സാധിക്കും, അത് അതിലെ സാധ്യത എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും? ഏഹ് എൻ്റെ പേര് Jayanz Prabhakar, ഞാൻ ഒരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം എൻ്റെ ഒരു കേസ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേക്ക് മണി നിഷിലാണ്. ഡിജിറ്റൽ പാസീവ് ഇൻകം ഏൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു മലയാളിക്കും എൻ്റെ ഒരു കോഴ്സിലേക്ക് കടന്നു വരാം. അപ്പോൾ അത് വളരെ നാരോ മാർക്കറ്റാണ്. ഞാൻ all over India globally focus ചെയ്യുന്നില്ല, മറിച്ച് ആ, മലയാളികളെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, youngsters of Kerala only. Okay, അപ്പോൾ മേക്ക് മണി എന്ന് പറയുന്നത് അതൊരു വൈഡ് നിഷാണ്, വൈഡ് ഏരിയ ആണ്. കാരണം പണം ആ, സമ്പാദിക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ. അപ്പോൾ അതിലൊരു ആ, പ- പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എങ്ങനെയാണ് ഡിജിറ്റൽ പാസീവ് ഇൻകം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ഡിജിറ്റൽ കോച്ച് ആകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ ആ, എൻ്റെ കോഴ്സിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അത് വളരെ നാരോ ആണ്. അപ്പം അ- അങ്ങനെ നാരോ മാർക്കറ്റിലേക്കും നാരോ നിഷിലേക്കും നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ലാഭം ഉം, ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ജനറൽ സർജനുണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ന്യൂറോ സർജന്മാരുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം സമ്പാദി സമ്പാദിക്കുന്ന ആളാണ് ആരാണ്? ജനറൽ സർജനാണോ? ഒരു ഒരുപക്ഷെ ജനറൽ സർജൻ ആ, അദ്ദേഹം ഒരു വർഷമോ രണ്ട് വർഷമോ സമ്പാദിക്കുന്ന വരുമാനം ഒരു ന്യൂറോ സർജൻ അല്ലെങ്കിൽ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഒരു മാസം സമ്പാദിക്കും. എന്തുകൊണ്ടാണ്? സ്പെഷ്യലൈസ്ഡ് ഏരിയ ആണ്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നത് സ്പെഷ്യലൈസേഷനുള്ള ആളുകളെയാണ്. അപ്പോൾ കാലഘട്ടം എക്സ്പെർട്ടൈസിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റീസെൻ്റ്ലി ഇന്നലെ ഒരു ഡിസ്കഷൻ നടന്നു. എൻ്റെ ഏഹ്, ഒരു സുഹൃത്ത് ഏഹ്, സുഹൃത്തായിട്ടുള്ളൊരു ട്രെയിനർ, അദ്ദേഹം എന്നെ കാണാനായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഈ ഒരു കോച്ചിങ് മേഖലയിലേക്ക് വരാനായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ അതുപോലെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിൻ്റെ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ട്രെയിനറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏഹ്, ഞാൻ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഫോർ ഓൾ, എല്ലാവർക്കും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ആവശ്യമാണ്. ഇപ്പോൾ ഒരു as a trainer, as a ഒരു ഡിജിറ്റൽ കോച്ച് എന്ന നിലയിൽ എനിക്കും ആവശ്യമാണ് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്, അല്ലേ? അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരന് ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു പച്ചക്കറി നടത്തുന്ന പച്ചക്കറി കട നടത്തുന്ന വ്യക്തിക്കും കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കാനുള്ള ആ ഒരു ആ, എന്താ പറയുക, അത് അറിഞ്ഞിരിക്കണം, കൃത്യമായിട്ടുള്ള ആ ഒരു റാപ്പോ അറിഞ്ഞിരിക്കണം, സൈക്കോളജി അറിഞ്ഞിരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യാൻ ആ, എൻ്റെ കോഴ്സ് എല്ലാവർക്കും ആ, വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷേങ്കിൽ അത് വളരെ സാധ്യതയുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും ആ, നമുക്ക് ഇനിഷ്യലി ഒരു മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ, ഈ ഒരു കോച്ചിങ് മേഖലയിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിന് സാധ്യത കുറയും. കാരണം അതിനെ നാരോ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഞങ്ങൾ ഡിസ്കഷൻ തുടർന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു ഐഡിയ കിട്ടി. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലൂടെ എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിനെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാം.
കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഒരു നല്ല ടാലൻറ്റ് നേടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഫിറ്റിനെ മാക്സിമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് വളരെ നാരോ നിഷാണ്. അപ്പം ബിസിനസ് ഓണേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. Communication skill for business owners എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി മാത്രം. ആ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രോഫിറ്റിനെ മാക്സിമൈസ് ചെയ്യാനായിട്ട് സാധിക്കും, വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും വിതിൻ നയൻറ്റി ഡേയ്സ്. അപ്പോൾ അതൊരു വളരെ നാരോ ഏരിയ ആണ്. അതുപോലെ മറ്റൊരു എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, അദ്ദേഹം നാച്ചുറോപ്പതിയുടെ ആളാണ്, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ എങ്ങനെ അദ്ദേഹത്തിനെ, അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കോഴ്സ് അല്ല, അദ്ദേഹത്തിന് എന്തറിയാം, ആളുകൾക്ക് നല്ല രീതിയിൽ ആരോഗ്യപരമായിട്ടുള്ളൊരു സാഹചര്യം എങ്ങനെ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ കോഴ്സിലൂടെ അത് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് വളരെ വൈഡ് ഏരിയ ആണ്. എല്ലാവർക്കും ആരോഗ്യം ആവശ്യമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും ആരോഗ്യം ആവശ്യമാണ്. എന്നാൽ അദ്ദേഹം ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയ എടു എടുക്കാനായിട്ട് തയ്യാറായെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ അദ്ദേഹം ഇൻഫെർട്ടിലിറ്റി സെലക്ട് ചെയ്തു. ഓക്കെ, ഇൻഫെർട്ടിലിറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? അപ്പോൾ ആ ഏരിയ ആയിട്ട് ആ പ്രോബ്ലം അനുഭവിക്കുന്ന വ്യക്തികൾ മാത്രം വന്നാൽ മതി. അപ്പോൾ നമുക്കറിയാം ആ പ്രോബ്ലം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ മലയാളികളിലുണ്ട്, റൈറ്റ്? അപ്പം അങ്ങനെ നിങ്ങളുടെ മൈക്രോ ടാർഗറ്റ് അല്ലെ മൈക്രോ നിഷിലേക്ക് നിങ്ങൾക്ക് വളരെ നാരോ രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നിങ്ങളുടെ മെസ്സേജ് നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മെസ്സേജ് നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്ത എത്തിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു എൻ്റെ സുഹൃത്ത്, അദ്ദേഹം വെൽനസ് സെക്ടറിലാണ്. അപ്പോൾ അദ്ദേഹം ഫോളോ ചെയ്തിരിക്കുന്ന സിസ്റ്റം ഒബിസിറ്റിയാണ്, ഓൺലി ഫോർ ഒബിസിറ്റി. ഒബിസിറ്റി എങ്ങനെ ഓവർകം ചെയ്യാം, ഇല്ലാതാക്കാം, വെയിറ്റിനെ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം വിതിൻ നയൻറ്റി ഡേയ്സ്. അപ്പോൾ അത് വളരെ നാരോ നിഷാണ്, റൈറ്റ്? അപ്പോൾ അങ്ങനെ നിങ്ങളുടെ micro market, micro target market focus ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിന് അനുസരിച്ചുള്ള ഒരു നിഷിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മേഖലയിൽ, നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിൽ, അതെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിൽ നിങ്ങൾക്ക് മാസ്റ്റർ ആവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം ഈ ഒരു മേഖലയിൽ, ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ. ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ തുടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആരാണോ അവരുടെ നിഷിൽ മാസ്റ്റർ ആവുന്നത് അവരായിരിക്കും ആ ഒരു ഇൻഡസ്ട്രി, ആ ഒരു പർട്ടിക്കുലർ നിഷിലെ ഇൻഡസ്ട്രി ലീഡ് ആയിരിക്കും. അപ്പം അത്രമാത്രം സാധ്യത കേരളം. ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ micro target, micro micro niche.
If you want to grow in your uh, online coaching business, choose micro target market and micro niche. Thank you.